എൻ്റെ പേര് കൊച്ചുറേസ്യ പോൾ. ഞാൻ വരുന്നത് പരുമലയിൽ നിന്നാണ്. ഞാനിപ്പോൾ ഒരു ഓർത്തഡോക്സ് സഭാ അംഗമാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2022 ജൂലൈ 18-ാം തീയതിയായിരുന്നു. ഞാനന്ന് ഉടമ്പടി എടുക്കാൻ കാര്യം എൻ്റെ ഒരു ഭവനത്തിൻ്റെ പണി തുടങ്ങിയിട്ട് അകാരണമായിട്ടിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കോൺട്രാക്ടർക്ക് അസുഖം വരികയും അങ്ങനെ പണി ഭയങ്കരമായി നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ശേഷം എൻ്റെ ഭവനത്തിൻ്റെ പണി നടക്കുന്ന സ്ഥലത്ത് ഉടമ്പടി ഒപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് വേറെ പുതിയൊരു കോൺട്രാക്ടറെ കിട്ടുകയും ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ വീടിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് ഭവനത്തിൽ കയറി താമസിക്കാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് തന്ന് സഹായിച്ചു. അതുപോലെ ഞാനൊരു അനസ്തേഷ്യ ടെക്നീഷ്യനായിട്ട് പരുമല ഹോസ്പിറ്റലിൽ 18 വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കാലമായിട്ടുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു വിദേശത്ത് പോയി ജോലി ചെയ്യുക എന്നുള്ളത്. എൻ്റെ ഭവനത്തിൻ്റെ പണിയെ കൂടെ വന്നപ്പോഴേക്കും എനിക്ക് ബാധ്യതകളായി. അപ്പം ഒരു 5 വർഷത്തിന് മുന്നേ തന്നെ ഞാൻ വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഞാൻ പഠിച്ചിട്ടിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, അതായത് ഞാൻ 2008 അവിടെ നിന്ന് പഠിച്ചിറങ്ങിയത്. അപ്പം അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളായിട്ടൊക്കെ ഞാനവിടെ ചെന്നപ്പോഴേക്കും അവിടെ ഇപ്പം ആ കോഴ്സ് നടത്തുന്നില്ല, അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗമൊക്കെ അവിടുന്ന് മാറിപ്പോയായിരുന്നു. അപ്പം എന്നെ ആർക്കും പരിചയമില്ലാത്തത് കൊണ്ട് അവർക്ക് സർട്ടിഫിക്കറ്റൊക്കെ തരാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അന്ന് എനിക്ക് അതൊന്നും സാധിച്ചു കിട്ടിയില്ലായിരുന്നു. പിന്നെ എനിക്കിപ്പം ഇങ്ങനെ കടബാധ്യതകളൊക്കെ അങ്ങനെ വന്നപ്പോഴേക്കും ഞാൻ മാതാവിൻ്റെ സഹായത്തിനുണ്ടെന്ന വിശ്വാസത്തിൽ വീണ്ടും ഞാൻ വിദേശത്ത് പോകാനുള്ള ശ്രമം ആരംഭിച്ചു. അവിടെ ഞാൻ പഠിച്ചിരുന്ന സെൻറ്ററിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ആദ്യം അവർ ഇതുപോലെ തന്നെ പരിചയമില്ല, പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ സർട്ടിഫിക്കറ്റെല്ലാം വാങ്ങിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിടാനൊക്കെ ശ്രമിച്ചു. ഞാനവിടെ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനത് മാതാവ് കയ്യിൽ പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴേക്കും അവർ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ വന്ന് എനിക്ക് സൈൻ ചെയ്യാനുള്ള പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്ത് തന്ന് പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം അവർ തന്ന് എന്നെ സഹായിച്ചു. അമ്മ മാതാവിൻ്റെ കൃപയാൽ എനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ എൻ്റെ രജിസ്ട്രേഷൻ സമയത്തെല്ലാം ഞാൻ അമ്മ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചിരുന്ന ഫലമായിട്ട് എൻ്റെ ആദ്യ ഉടമ്പടി പുതുക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ HCPCയുടെ രജിസ്ട്രേഷനെല്ലാം എനിക്ക് കിട്ടി. അതുപോലെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും എനിക്ക് ലാംഗ്വേജിനൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു മലയാളം മീഡിയത്തിലാണ് ഞാൻ പഠിച്ചിറങ്ങിയത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനൊക്കെ. ഞാൻ ഇൻ്റർവ്യൂ സമയത്ത് അമ്മ മാതാവിൻ്റെ കാശ് രൂപം പിടിച്ചുകൊണ്ടിരുന്നാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഇൻ്റർവ്യൂ വിജയിക്കാനായിട്ട് സാധിച്ചു.
പിന്നെ എൻ്റെ വിസ പ്രോസസ്സിങ്ങിൻ്റെ ടൈമായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഉടമ്പടിയിൽ നിന്ന് കുറച്ച് ഉഴപ്പി. എനിക്ക് പത്രങ്ങളൊക്കെ വിതരണം ചെയ്യാനൊക്കെ ഒരു മടിയായിരുന്നു, എന്തോ നാണക്കേട് പോലെയൊക്കെ ആയിരുന്നു. ഞാനങ്ങനെ വിസ വേണ്ടി അപ്ലൈ ചെയ്തപ്പോഴേക്കും ഞാൻ എക്സാം എഴുതിയിരുന്നത് IELTS അക്കാഡമിക്കായിരുന്നു. അവിടെ ചെന്നപ്പോഴേക്കും UKV academic തന്നെ വേണമെന്നും പറഞ്ഞിട്ട് അതെനിക്ക് വിസ ആദ്യത്തെ ടൈം റിജക്റ്റായി. ഞാൻ വീണ്ടും ഉടമ്പടിയിൽ എല്ലാ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പാലിക്കുവാനും പള്ളികളിലൊക്കെ ആൾക്കാരൊക്കെ വെച്ചിട്ട് പോകുന്ന പത്രങ്ങളൊക്കെ എടുത്ത് വിതരണം ചെയ്യാനൊക്കെ തുടങ്ങി. പിന്നെ അടുത്ത അറ്റൻഡിൽ ഞാൻ എക്സാം പാസ്സായി. ഇപ്പം രണ്ടാമത് വിസ വേണ്ടി അപ്ലൈ ചെയ്തപ്പോഴേക്കും എൻ്റെ IELTSൻ്റെ TRF ഫോമിലൊരു എറർ ഉണ്ടായിരുന്നു. അത് ഞാൻ വിസ അപ്ലൈ ചെയ്യുന്ന 2 ദിവസത്തിന് മുന്നെയാണ് ഞാൻ അറിയുന്നത് അതിലൊരു തെറ്റുണ്ടെന്ന്. അപ്പോൾ ഞാൻ IDPക്കാർക്ക് മെസ്സേജ് അയച്ചപ്പോഴേക്കും അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞിട്ട് അവരെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാമെന്നാണ്. പക്ഷേ ഞാനന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പിറ്റേ ദിവസം തന്നെ അവർ ആ കറക്ഷനെല്ലാം മാറ്റി എനിക്ക് തന്നു. ഇപ്പം എനിക്ക് വിസയെല്ലാം വന്ന് ഈ 19-ാം തീയതി ഞാൻ UK-ക്ക് പോകാനായിട്ട് നിൽക്കുവാണ്. എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരൻ തന്ന എല്ലാ കൃപകൾക്കും. എനിക്ക് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിട്ടാണ് ജോലി കിട്ടിയത്. പക്ഷേ നല്ല സാലറിയിലാണ് എനിക്ക് ആ ജോലി കിട്ടിയിരിക്കുന്നത്. അതുപോലെ അവർക്ക് ഒരു പൈസ എൻ്റെ കയ്യിൽ നിന്ന് ചിലവായിട്ടില്ല. എനിക്കിപ്പോൾ എക്സാം എഴുതിയ പൈസയെല്ലാം അവർ തിരിച്ചെനിക്ക് റീഫണ്ട് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് ഇത്രയും നല്ല അനുഗ്രഹങ്ങൾ തന്നത് മാതാവിന് 1000 നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തത്, ഞങ്ങളുടെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. അവിടെ ഒരു നേരത്തെ ആഹാരം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലുകളിലൊക്കെ ഫുഡൊക്കെ പാഴ്സൽ ചെയ്ത് കൊടുക്കും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് പ്രാർത്ഥനാ ജീവിതം. ഞാൻ സാധാരണ ബൈബിൾ വായിക്കുന്നതൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ ബൈബിൾ വായിക്കാറുള്ളായിരുന്നു. ഉടമ്പടിയിലോട്ട് വന്നതിന് ശേഷം ഞാൻ എക്സ്ട്രാ ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ എല്ലാ ദിവസവും ചെയ്യാൻ തുടങ്ങി. അതുപോലെ ജപമാല എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി.
തോബിത്തിൻ്റെ പുസ്തകം 13-ാം അധ്യായം 6-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. തൻ്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഈ മകൾ പറയുമ്പോൾ ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, 2008 പഠിച്ചിറങ്ങിയ മകള്, ആ മകൾക്ക് താൻ പഠിച്ച കോഴ്സ് ഇപ്പോൾ അവിടെ ഇല്ല. തനിക്ക് അന്ന് പരിചയമുണ്ടായിരുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റേഴ്സും ഇല്ല. അവർക്ക് നിശ്ചയമില്ല ഈ മകൾ അവിടെ പഠിച്ച കുട്ടിയാണോ എന്ന്. വർഷങ്ങളായി ഇനി ഈ സർട്ടിഫിക്കറ്റൊക്കെ ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ സർട്ടിഫിക്കറ്റ് കിട്ടുവാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ആ ഒരു തീരുമാനം അവരിൽ നിന്ന് വരുമ്പോൾ ഉടമ്പടി കാശുരൂപവും പിടിച്ച് വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ അവർ പറയുകയാണ്, പുറത്തു പോയിരിക്കുക, ഞങ്ങൾ നോക്കട്ടെ എന്ന്. അങ്ങനെ തനിക്ക് സർട്ടിഫിക്കറ്റ് അന്ന് തന്നെ കിട്ടുന്നു. അതും ഒരാഴ്ചയേ ഉള്ളൂ ഈ മകൾക്ക് പിന്നീട് വെരിഫിക്കേഷനൊക്കെ കൊടുക്കുവാൻ. അപ്പോഴെപ്പോഴെങ്കിലും കിട്ടിയാൽ അത് ഉപകാരപ്പെടില്ല. ഇവിടെയൊക്കെയാണ് അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എങ്ങനെ നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നു എന്നുള്ളത്. അതുപോലെ ഒരു വർഷമായിട്ട് വീട് പണി മുടങ്ങിക്കിടക്കുന്നു, കോൺട്രാക്ടറിൻ്റെ അത് പണി നടത്തുന്നില്ല. പിന്നീട് ഉടമ്പടി എടുത്ത് ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ എങ്ങനെയാണ് മറ്റൊരു കോൺട്രാക്ടർ അത് ഏറ്റെടുക്കാൻ തയ്യാറാവുകയും വീട് പണി 6 മാസത്തിനുള്ളിൽ പൂർത്തിയാകുന്നു. വീണ്ടും സമയച്ചുരുക്കമാണ് നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെ തനിക്ക് ഒരു പൈസ പോലും ചിലവില്ലാതെ ഇന്ന് ഈ മകള് പോവുകയാണ് UK-യിലേക്ക്. അപ്പോൾ നമുക്ക് ഈ സാക്ഷ്യത്തിൽ നിന്ന് ഈ മകള് തന്നെ പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് ഉടമ്പടി ഉഴപ്പി. തിരുവചനം പറയുകയാണ്, പൂർണ്ണ ഹൃദയത്തോടും കൂടെ നാം കർത്താവിനെ അന്വേഷിക്കുമ്പോൾ, സത്യസന്ധമായി അവിടുത്തെ കാര്യങ്ങളിൽ വ്യാപരിക്കുമ്പോൾ അവിടുന്ന് നമ്മളെ കടാക്ഷിക്കും. അത് മനസ്സിലാക്കുകയാണ്, തനിക്ക് തെറ്റുപറ്റി എന്ന് മനസ്സിലാക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ മടിയായിരുന്നു. കൃപാസന പത്രം കൊടുക്കുമ്പോൾ തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തുവിനോട് താതാത്മ്യപ്പെട്ടുകൊണ്ടാണ് നാം അത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എളിമപ്പെടൽ, അതിന് നാം നമ്മെ തന്നെ ഒരുക്കുമ്പോഴാണ് അവിടെ ഈശോ പ്രവർത്തിക്കുക. അങ്ങനെ തൻ്റെ മകനെ ഏറ്റുപറയുന്നവരെ അവരെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുചെല്ലുവാൻ അമ്മ കാത്തു നിൽക്കുകയാണ്. അത് നമുക്ക് മറക്കാതിരിക്കാം. പരിശുദ്ധ അമ്മയിലൂടെ ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.